മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. UK-യിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്തുൾപ്പെടെ വലിയ രീതിയിൽ പ്രീണന രാഷ്ട്രീയം നടത്തിയിട്ട് എന്ത് നെറികേടിനും കൂട്ടു നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വിഭാഗം ആളുകൾ ലോകത്തെല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഉദാഹരണമാണ് ഇപ്പോൾ UK-യിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. UK-യിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള പ്രധാനപ്പെട്ട വാർത്തയുമായി ബന്ധപ്പെട്ട് ലോകമെമ്പാടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. elon musk ഉൾപ്പെടെ ആ വിഷയത്തിൽ ഇടപെട്ടിട്ട് UK-യുടെ പ്രധാനമന്ത്രിക്കെതിരെ വലിയ രീതിയിൽ ആക്രമണങ്ങൾ തന്നെയാണ് അയച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്, വാക്കുകൾ കൊണ്ടുള്ള. അപ്പൊ വലിയ രീതിയിൽ ചർച്ച ചെയ്യാം. പക്ഷേ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു അക്ഷരവും മിണ്ടാതെ മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം മറ്റൊന്നല്ല, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾക്കും കൃത്യമായിട്ട് പ്രീണനം മുന്നോട്ട് പോകണ്ടേ, പ്രീണിപ്പിച്ച് തന്നെയാണല്ലോ അവരും മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഏതായാലും UK-യിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള വിഷയത്തെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. UK-യിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത് UK-യിലെ 1400 പ്രായപൂർത്തി പോലും ആവാത്ത പെൺകുട്ടികളെ ക്രൂരമായി പീഡിപ്പിച്ചിട്ടുള്ള പാകിസ്ഥാനികളായിട്ടുള്ള ഗ്രൂമിംഗ് ഗ്യാങ്ങുകളുടെ ഒരു ലീഡറെ പുറത്തുവിട്ടിരിക്കുന്നു. ഈ keir starmer jail മോചിതനാക്കിയിരിക്കുന്നു. അപ്പോ ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളായി. യഥാർത്ഥത്തില് ഇത്രത്തോളം വലിയൊരു പ്രശ്നത്തിലുള്ള ഒരു വ്യക്തിയൊക്കെ ജയിൽ മോചിതനായാൽ തന്നെ ഈ UK-യിൽ നിന്ന് രാജ്യം കടത്തി പാകിസ്ഥാനിലോട്ട് പറഞ്ഞേക്കുക ചെയ്യാം, അല്ലെങ്കിൽ ഏത് രാജ്യമാണോ അവിടേക്ക് പറഞ്ഞേക്കുക. പക്ഷെ keir സ്റ്റാർമറുടെ ഈ പ്രീണനത്തിന്റെ ഭാഗമായിട്ട് ഈ ഗ്യാങ് ലീഡറെ ചെയ്തിട്ടുള്ളത് ജോലി കൊടുക്കുക. ഇത് ഒരു പ്രധാനപ്പെട്ട സ്ഥലത്ത് ജോലി കൊടുക്കുക, അതായത് വെൽഫെയർ റൈറ്റ്സ് ഓഫീസറായിട്ട് നിയമനം കൊടുക്കുക. നമ്മൾ മനസ്സിലാക്കണം, 1997 മുതൽ 2013 വരെയാണ് ഈ ഗ്രൂമിംഗ് ഗ്യാങ്ങുകൾ വലിയ രീതിയിൽ ഈ UK-യിലെ പെൺകുട്ടികളെ, 18 വയസ്സ് പോലും ആവാത്ത, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ ക്രൂരമായി പീഡിപ്പിച്ചതിന്റെ ജയിലിലെത്തിയ ആളുകളെയാണ് ഇപ്പൊ ജയിൽ മോചിതനാക്കിയിട്ട് keir starmer എന്ത് ചെയ്തു കൊടുത്തത്? ഒരു ജോലി ഉൾപ്പെടെ കൊടുത്തത്. ജനങ്ങൾ വലിയ പ്രതിഷേധത്തിലാ. ഇതുമായി ബന്ധപ്പെട്ട് elon musk രംഗത്തെത്തി. അതാണിപ്പോ അന്താരാഷ്ട്ര തലത്തിൽ ഇത് വലിയ ചർച്ചയാവാൻ കാരണം. elon musk രംഗത്തെത്തിയിട്ട് കൃത്യമായിട്ട് keir സ്റ്റാർമർക്കെതിരെ ഓരോ കാര്യങ്ങളും മുന്നോട്ട് വെക്കുന്നു. പ്രധാനമായിട്ടും keir സ്റ്റാർമറെ ഈ ഒരു വിഷയം ലക്ഷ്യം വെക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് 2008 മുതൽ 2013 വരെ CPS-ന്റെ, അതായത് ക്രിമിനൽ പ്രോസിക്യൂഷൻ സർവീസിന്റെ തലവനായിട്ടായിരുന്നു ഈ keir starmer work ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അതായത് ഈ വിഷയങ്ങൾ, അതായത് പോലീസ് ഒന്ന് അന്വേഷണം നടത്തിയിട്ട് അതിന്റെ അന്വേഷണ റിപ്പോർട്ട് ഈ keir സ്റ്റാർമറുടെ മുന്നിലേക്ക് എത്തും. അപ്പോ അതിൽ കൃത്യമായിട്ട്, അതായത് ഇരക്കൊപ്പമല്ലാതെ പ്രതിക്കൊപ്പം നിന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള വിഷയമാണ് ഇപ്പൊ elon musk ഉൾപ്പെടെ മുന്നോട്ട് വെക്കുന്നത്. ആ സമയങ്ങളിൽ ഈ ഗ്രൂമിംഗ് ഗ്യാങ്ങുകളെ keir starmer സഹായിച്ചു എന്ന രീതിയിൽ, അത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട്. പിന്നീട് നമുക്കറിയാം, MP ആയിരുന്നു 2015-ലൊക്കെ ഈ keir starmer പ്രധാനമന്ത്രിയായി. പ്രധാനമന്ത്രിയായ സമയത്ത് ഇപ്പൊ ആ ജയിൽ മോചിതനാക്കിയിട്ട് എന്ത് കൊടുക്കുക? ജോലി വരെ കൊടുക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വോട്ട് ബാങ്ക് മാത്രം ഇത്തരം ആളുകളെ സഹായിക്കുമ്പോൾ വലിയ രീതിയിലുള്ള സഹായം വോട്ട് ബാങ്ക് ആയിട്ട് കിട്ടുമല്ലോ. എന്ത് തെമ്മാടിത്തരം ചെയ്താലും കുറച്ച് ആളുകളുണ്ടല്ലോ മതം നോക്കിയിട്ട് ഈ വോട്ട് ചെയ്തൊക്കെ സഹായിക്കുന്നേ, അത്തരം ആളുകൾ UK-യിലുണ്ട്. അപ്പൊ ആ പിന്തുണ കൃത്യമായിട്ട് തേടുന്നതിന്റെ ഭാഗമായിട്ട് ഈ keir starmer ഈ ഗ്യാങ് ലീഡർക്ക് ജയിൽ മോചിതനാക്കി ഗ്യാങ് ലീഡർക്കെതിരെ കേസുകളൊക്കെ കുറയ്ക്കാൻ കൃത്യമായിട്ടുള്ള പങ്കുണ്ട് എന്നാണ് elon musk ഉൾപ്പെടെ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. വലിയ രീതിയിൽ ഇതിപ്പോ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുക. നമ്മള് ഈ ഒരു വിഷയം നമ്മുടെ മാധ്യമങ്ങൾ ഒരക്ഷരവും മിണ്ടാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ keir സ്റ്റാർമറിന്റെ പ്രീണനത്തിന്റെ ലേറ്റസ്റ്റ് ഒരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. അതിന് നമ്മുടെ രാജ്യത്തിന്റെ ഒരു MP ഉൾപ്പെടെ പ്രതികരണമായിട്ട് രംഗത്ത് എത്തിക്കുക. അതായത് ഇവരൊരു ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബില്ലൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും ഇവർ ലക്ഷ്യം വെക്കുന്നത് ഇങ്ങനെയാ. അതായത് ഈ പാകിസ്ഥാൻ വംശജനായിട്ടുള്ള പാകിസ്ഥാനിയായിട്ട് ഈ ഗ്യാങ് ലീഡറിനൊക്കെ എതിരെ സ്വാഭാവികമായിട്ടും 1400 പെൺകുട്ടികളെയൊക്കെ പീഡിപ്പിച്ചോ, ആ ക്രൂരമായ പീഡനത്തിന് പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നതിന്റെ പ്രതികൾക്കെതിരെ ജനങ്ങൾക്കിടയിൽ വലിയ രോക്ഷം ഉണ്ടാവും. അപ്പൊ പാകിസ്ഥാനി പാകിസ്ഥാനി എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയകളിലൂടെ പോസ്റ്റ് വരുമ്പോ ഈ keir സ്റ്റാർമറുമായി ബന്ധപ്പെട്ടുള്ള സംവിധാനങ്ങൾ ഉയർത്തിപ്പിടിക്കുക, അത് പാടില്ല, അത് ഇസ്ലാമോഫോബിയയിൽ വരും, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോ അതിനെതിരെ പോലും, അതായത് ഇസ്ലാം ബില്ല് വരെ കൊണ്ടുവരിക, ഇസ്ലാമോഫോബിയ അതുമായി ബന്ധപ്പെട്ട് ആര് പോസ്റ്റ് ഇട്ടാലും ആ പോസ്റ്റ് ഇടുന്നവരെ അറസ്റ്റ് ചെയ്യുന്നൊരു സംവിധാനം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 1400 ആളുകളെ ക്രൂരമായി പീഡിപ്പിച്ചു, അത് പ്രായപൂർത്തിയാവാത്തവരെ പീഡിപ്പിച്ചിട്ടുള്ള പ്രതികൾക്കെതിരെ UK-യിൽ പ്രതിഷേധം നടത്തുന്നത് അത് ഇസ്ലാമോഫോബിയാണ്. അത്തരത്തിൽ ആര് ചെയ്താലും അറസ്റ്റ് ചെയ്യുമെന്ന രീതിയിലൊക്കെയാണ് UK മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ നമ്മൾ പറഞ്ഞല്ലോ, ഈ പ്രീണനത്തിന്റെ ലേറ്റസ്റ്റ് ഉദാഹരണം മുന്നോട്ട് വെക്കാം. ഈ പാകിസ്ഥാൻ എന്ന്, അതായത് Pakistan gang leader, grooming gang leader എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ keir starmer ഉപയോഗിച്ചതാണ് ഏഷ്യൻ എന്ന് പറഞ്ഞൊരു പദമാണ് ഉപയോഗിച്ച്. എത്രത്തോളം വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് ഈ keir starmer പ്രയത്നിക്കുന്നുണ്ട് എന്ന് സകലരും തിരിച്ചറിഞ്ഞല്ലോ. അതായത് ഈ പാകിസ്ഥാൻ എന്നതിന് പകരം ഏഷ്യൻ എന്ന് ഉപയോഗിച്ചു. അതിന് ശക്തമായിട്ടുള്ള മറുപടിയുമായിട്ട് നമ്മുടെ രാജ്യത്തെ ശിവസേനയുടെ ഒരു MP രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. പ്രിയങ്ക ചതുർവേദി വലിയ രീതിയിൽ ആഞ്ഞടിച്ച് രംഗത്തെത്തിയത്. അവരിങ്ങനെയാണ് കുറിപ്പെട്ടിട്ടുള്ളത്: അവർ ഏഷ്യൻ ഗ്രൂമിംഗ് സംഘങ്ങളല്ല, പാകിസ്ഥാൻ ഗ്രൂമിംഗ് സംഘങ്ങളാണ്. എന്തുകൊണ്ടാണ് ഏഷ്യക്കാർ ഒരു കേവല തെമ്മാടി രാഷ്ട്രത്തിന്റെ പതനം ഏറ്റെടുക്കേണ്ടത് എന്ന്. ഇതിന് പിന്തുണയായിട്ട് elon musk രംഗത്തെത്തിയിട്ട് ട്രൂ, ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അതായത് elon musk ഇതിനെ പോലും വന്നിട്ട് പിന്തുണയ്ക്കുന്നുണ്ട്. കൃത്യമായിട്ട് elon musk ഒക്കെ ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ? അപ്പോ keir starmer Pakistan എന്ന വേർഡ് പോലും പ്രയോഗിക്കാതെ ഏഷ്യൻ എന്ന് പോലും പ്രയോഗിക്കാൻ ശ്രമിക്കുക വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട്.
എന്ത് തമ്മാടിത്തത്തിനെയും ഇത്തരം ആളുകൾ പ്രീണിപ്പിച്ച് വോട്ടിന് വേണ്ടി ചെയ്യുന്നുണ്ട്. അതിന്റെ ലൈറ്റ് വേർഷനുകളൊക്കെ അല്ല നമ്മുടെ കേരളത്തിലും പ്രതിപക്ഷമൊക്കെ പലസ്തീൻ ബാഗ് മാത്രമായിട്ട് രംഗത്ത് ഇറങ്ങുന്ന ആളുകൾ, ഏത് ഏത് മൗദൂദികളെയും വോട്ട് മതി, ഞങ്ങൾക്ക് വോട്ട് കിട്ടിയാൽ മതി എന്ന രീതിയിൽ പോകുന്ന കുറച്ച് ആളുകളല്ലാതെ ഇതൊക്കെ സകലരും തിരിച്ചറിയണോ? ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച പോലും ചെയ്യില്ല. പാകിസ്ഥാൻ ഗ്രൂമിംഗ് ഗ്യാങ്ങുകള് വലിയ രീതിയിൽ ഈ അഭയാർത്ഥികളായിട്ട് ഓരോ രാജ്യത്തെത്തുന്ന ആളുകൾ ആ രാജ്യത്തെ തന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ രാജ്യത്ത് ബംഗാളികൾ എന്ന് പറഞ്ഞ് നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ആളുകൾ വരുന്നുണ്ട്. അവരൊക്കെ ബംഗ്ലാദേശിൽ നിന്ന് പോലും വരുന്ന ആളുകളാണ് എന്ന് കൃത്യമായിട്ട് ഓരോ സ്ഥലങ്ങളിലും കേസുകൾ വരുമ്പോൾ നമ്മൾ മനസ്സിലായിക്കൊണ്ടിരിക്കുക. ഈ അഭയാർത്ഥികളായിട്ട് ആളുകൾ എത്തുന്നത് ഒരു രാജ്യത്തെ സംബന്ധിച്ച് വലിയ അപകടം തന്നെയാ. ഇത്തരത്തിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും മതം നോക്കിയിട്ട് അത് ഏത് അഭയാർത്ഥിയാണെങ്കിലും കൂടെ നിൽക്കാനും ഒരുപാട് ആളുകളുണ്ടല്ലോ. അത് രാജ്യത്തെ സംബന്ധിച്ച് അപകടം. ഇതൊക്കെ നമ്മൾ ഗൗരവത്തിൽ തന്നെ ചർച്ച ചെയ്യണം. ഇത് ഈ UK-യിലാണ്, ഇത് യൂറോപ്പിലാണ് എന്ന് പറഞ്ഞല്ല നമ്മൾ ഈ ഒരു വിഷയം നമ്മളൊക്കെ ഗൗരവത്തിൽ ചർച്ച ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. പ്രീണനത്തിന്റെ അങ്ങേ അറ്റത്ത് നിന്നുകൊണ്ട് ഏഷ്യൻ എന്ന് പോലും ഈ keir starmer ഉപയോഗിച്ച്, അപ്പൊ എത്രത്തോളമാണ് വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് ഇത്തരം ആളുകൾ നിലകൊള്ളുന്നത്. അപ്പൊ നമ്മുടെ കേരളത്തിലും നമ്മുടെ രാജ്യത്തും ഈ പ്രീണിപ്പിച്ച് പ്രീണനത്തിന് വേണ്ടിയിട്ടൊക്കെ നിലകൊള്ളുന്ന ആളുകളെയൊക്കെ സകല ആളുകളും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.